നമസ്കാരം. തമിഴ്നാട് നിയമസഭയിൽ തുടർച്ചയായ മൂന്നാം വർഷവും നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിവാദം. ഗവർണർ RN Ravi നയപ്രഖ്യാപന പ്രസംഗം നടത്താതെ സഭ വിട്ടു. ദേശീയഗാനം ആലപിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഗവർണർ പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോയത്. തമിഴ്നാട്ടിലെ കീഴ്വഴക്കമനുസരിച്ച് നിയമസഭയിൽ സംസ്ഥാന ഗീതമായ തമിഴ് തായ്വാഴ്ത്താണ് ആലപിക്കാറുള്ളത്. എന്നാൽ ഇതിനുശേഷം ദേശീയഗാനം ആലപിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രിയും സ്പീക്കറും തയ്യാറായില്ലെന്ന് രാജ്ഭവൻ പറയുന്നു. ഭരണഘടനയെയും ദേശീയഗാനത്തെയും അവഹേളിക്കുന്ന ഒരിടത്ത് തനിക്ക് നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഗവർണർ ഇറങ്ങിപ്പോവുകയായിരുന്നു. തമിഴ്നാട് നിയമസഭയിൽ ഇന്ന് വീണ്ടും ഭാരതത്തിന്റെ ഭരണഘടനയും ദേശീയഗാനവും അവമതിക്കപ്പെട്ടു. ദേശീയഗാനത്തെ അംഗീകരിക്കുക എന്നത് നമ്മുടെ ഭരണഘടനയിൽ നിർദ്ദേശിക്കുന്ന ഒന്നാമത്തെ അടിസ്ഥാന കടമയാണ്. ഗവർണറുടെ പ്രസംഗത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും ദേശീയഗാനം ആലപിക്കണം. ഇന്ന് ഗവർണർ എത്തിയപ്പോൾ തമിഴ്തായ് വാഴ്ത്തുകൾ മാത്രമാണ് ആലപിച്ചത്. ദേശീയഗാനം ആലപിക്കാനായി മുഖ്യമന്ത്രിയെയും നിയമസഭാ സ്പീക്കറോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. എന്നാൽ അവർ തയ്യാറായില്ല. ഇത് വളരെ ആശങ്കാജനകമായ കാര്യമാണ്. ഭരണഘടനയും ദേശീയഗാനവും അവമതിക്കപ്പെടുന്നു എന്നതിനാൽ ഗവർണർ കടുത്ത വേദനയോടെ നിയമസഭ വിട്ടുവെന്ന് രാജ്ഭവൻ എക്സിൽ കുറിച്ചു. കഴിഞ്ഞ 2 വർഷവും നയപ്രഖ്യാപനം വായിച്ചു എന്ന് വരുത്തിയ ഗവർണർ ഇത്തവണ അതിനുപോലും മുതിരാതെയാണ് നിയമസഭാ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. 2 മിനിറ്റ് മാത്രമാണ് ഗവർണർ നിയമസഭയിൽ നിന്നത്. സഭയിലെത്തിയ ഗവർണർക്കെതിരെ DMK സഖ്യ MLA-മാർ സഭയിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. സ്പീക്കർ സ്വീകരിച്ച നിയമസഭയ്ക്കകത്തേക്ക് ഗവർണർ എത്തിയതിനു പിന്നാലെ കോൺഗ്രസ് MLA-മാർ പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തി. അതേസമയം നിയമസഭയ്ക്ക് പുറത്ത് അണ്ണാ സർവകലാശാലയിലെ ബലാത്സംഗ കേസിൽ നടപടി വൈകുന്നതിൽ AIADMKയും പ്രതിഷേധിച്ചു.